kochi Panampilly നഗറിൽ കുഞ്ഞിനെ എറിഞ്ഞു കൊലപ്പെടുത്തിയ പ്രതിയെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കണ്ടെത്തുമെന്ന് city police commissioner Shyam Sundar പറഞ്ഞു. ഫ്ളാറ്റിൽ നിന്ന് തന്നെയാണോ കുഞ്ഞിനെ എറിഞ്ഞത് എന്ന് കണ്ടെത്തണം എന്നും സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു.
വളരെ, അതായത് ദിവസങ്ങളോളം പ്രായമുള്ള ഒരു കൊച്ചിൻ്റെ കുഞ്ഞുകുട്ടിയുടെ മൃതശരീരമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് പോസ്റ്റ്മോർട്ടം ചെയ്താലേ ചെയ്താലേ അറിയാൻ പറ്റൂ എത്ര ദിവസം അല്ലെങ്കിൽ എത്ര മാസം പ്രായമുള്ള കുട്ടിയാണെന്നുള്ളത്. വളരെ ഹീനമായ ഒരു പ്രവൃത്തിയായിപ്പോയി. അതാരായാലും അവരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുന്നതായിരിക്കും.
ഫ്ലാറ്റിൽ നിന്നാണ് ഈ കുട്ടിയെ പുറത്തേക്ക് എറിഞ്ഞത്, അങ്ങനെയാണോ മനസ്സിലാവുന്നത്?
അത് കൺഫേം ചെയ്യേണ്ടിയിരിക്കുന്നു, അത് അന്വേഷിച്ച് കൺഫേം ചെയ്യേണ്ടിയിരിക്കുന്നു.
കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം എറിഞ്ഞതാണോ അതോ എറിഞ്ഞ ശേഷം ആണോ കുട്ടി മരിച്ച? ആ കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാവുള്ളൂ.
പോസ്റ്റ്മോർട്ടത്തിലേ വ്യക്തമാവുള്ളൂ. അത്
ഇപ്പോൾ ഒരു കൊറിയർ കവറിലാണ് ഇത് പൊതിഞ്ഞിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് സൂചനകൾ കിട്ടുന്നുണ്ടോ?
അത് ഏത് കൊറിയർ കമ്പനി ആണെന്നുള്ളത് നമ്മൾ അന്വേഷിക്കാം. പക്ഷെ അത് കൊറിയർ വഴി വന്നതാവാൻ സാധ്യതയില്ല. അതിനകത്ത് പൊതിഞ്ഞ് ആരെങ്കിലും അവിടെ ഡിസ്പോസ് ചെയ്താവാനേ വഴിയുള്ളൂ.